നിങ്ങൾ മുത്തുമണികൾ, ഇന്നേതാ ദിവസം? വെള്ളിയാഴ്ച ദിവസം. ഇന്നത്തെ Jagapoga fishmarket Muringampuray Anamkunnu രണ്ട് സ്ഥലങ്ങളിൽ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വൈബ് എന്താണെന്ന് ചോദിച്ചാൽ ഏട്ടയാണ്, വലിയ ഏട്ട. നിങ്ങൾ കാണണം, അടിപൊളി സാധനമാണ്. അപ്പോൾ ഏട്ടപ്രേമികളെ, നിങ്ങളോടാ പറയുന്നത്, ഏട്ട വാങ്ങാനുള്ളവർ പോന്നോളിട്ടോ. ഇന്ന് Jagapoga fish മാർക്കറ്റിലേക്ക് പോന്നോളി. ഇന്നത്തെ വെള്ളിയാഴ്ച പൊളിച്ചെടുക്കണം. ബാക്കി ഐറ്റംസ് ഒക്കെ ആ ചെങ്കളെ കണ്ടോളിതാ. മത്തി അല്ല, ഉണ്ടമത്തി, വലിയ തള്ളമല്ലി മാത്രമേ, പോത്തുമത്തി അല്ല കേട്ടോ. ഇതാ ഇത് ഒറിജിനൽ കടലൂർ മത്തി, നല്ല ഉണ്ട മത്തി, വലിയ ഓവർ വലിപ്പല്ല, പാകമുള്ള മീനാണ്. ടേസ്റ്റ് ഗ്യാരണ്ടി, നല്ല അടിപൊളി ഉണ്ട മത്തി. നൂറ്റി എൺപതൊക്കെയാണ് വില. പക്ഷേ നമ്മളെ ചെങ്കൽ, എല്ലാ ചെങ്കലും പോകുന്നത് നൂറ്റി അറുപത് രൂപക്ക് ഉണ്ടമത്തി കൊടുക്കുന്നു. എവിടെ? Jagapoga fish market. തോണിക്കാർ അയിലുണ്ട്, തോണിക്കാർ അയില, കിടിലൻ ജാതി അയിലട്ടോ. നല്ല പെട്ട പെട്ടക്കണ പെട്ട പെട്ടക്കണ അയില, പെട്ട പെട്ടക്കണ അയിലട്ടോ. നൂറ്റി അറുപതൊക്കെയാണ്. പക്ഷെ ഓരോ കിലോ നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കൂട്ടോ. അയില കണ്ടുപിടാ, അടിപൊളി തോണിക്കാർ അയില നൂറ്റി നാൽപ്പത് റുപ്യക്ക് ഓരോ കിലോ കൊടുക്കൂട്ടോ. ആ സൂതന്റെ സൗന്ദര്യം അത് നോക്കി, വല്ലാത്ത ജാതി മീനാട്ടോ. ഇരുമ്പ് പോലെ, ഇരുമ്പ് ഇരുമ്പ് പോലത്തെ സാധനം കേട്ടോ. നൂറ്റി അറുപത് രൂപക്കാ കൊടുക്കണ കേട്ടോ. സൂത നോക്കി, മീൻ നോക്കി, വില നോക്കണം, മീൻ നോക്കണം, രണ്ടും നോക്കണം. ഇഷ്ടമുള്ളടത്ത് വാങ്ങാം. മീൻ നോക്കണം, അടിപൊളി സുന്ദരമായ മീനാട്ടോ. നൂറ്റി അറുപത് രൂപക്ക് സൂത കൊടുക്കുന്നു. എന്താ അത് സാധനം? ഐ, വല്ലാത്ത മീനാ മക്കളെ. ഇതാണ് ചെമ്പല്ലി. ഫ്രീക്കൻ ചെക്കന്മാരെ പൊള്ളിക്കാനുള്ള ഒരു പ്രത്യേകിച്ച് പോന്നോളി മക്കളെ. ഇതിലും വലിയ വൈബ് ഇന്ന് കിട്ടാനില്ല. മുന്നൂറ്റി അറുപത് രൂപക്ക് അടിപൊളി ചെമ്പല്ലി കൊടുക്കുന്നു. എവിടെ കൊടുക്കും? Jagapoga ഫിഷ് Muringampuray കേട്ടോ. പൂക്കൻ ചെക്കന്മാര് പോന്നോളികൾ കേട്ടോ. ശങ്കരേ കണ്ടോളി, ഇന്നത്തെ വെള്ളിയാഴ്ചത്തെ Jagapoga ഫിഷ് മാർക്കറ്റിലെ ഏറ്റവും വൈബ്. എത്ര കാലായി ഇത് കണ്ടിട്ടേ. അടിപൊളി ഏട്ടാ, വലിയേട്ടനാട്ടോ, വലിയേട്ടൻ. ഐ, വല്ലാത്ത ജാതി മീനാ മക്കളെ. ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് ഏട്ടപ്രേമികളോടാ പറയുന്നത്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക് ഏട്ട കൊടുക്കുന്നു കേട്ടോ Jagapoga ഫിഷ് മാർക്കറ്റിൽ. ശങ്കരെ കണ്ടോളി, അത് അടിപൊളി കേദറ്, വലിയ കേദറ്, വലിയ കേദറ് ചെറിയ പൈസ ഒക്കെ കൊടുക്കണം കേട്ടോ. നൂറ്റി അമ്പത് രൂപക്ക്, നൂറ്റി അമ്പത് രൂപക്ക് അടിപൊളി കേദറ് കൊടുക്കുന്നു. ഇനിയും പറയാനുണ്ട്, അടിപൊളി കേദറ്, ചെറിയ കേദറ്, ഇത് വെറൈറ്റി വേറെ റേറ്റ് ആട്ടോ. വെള്ളക്കേദറ്, അടിപൊളി വെള്ളക്കേദറ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപക്ക്, ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കിട്ടോ കേദറ് കൊടുക്കുന്നത്. I I I I എന്താണ്? I I നാരൻ ചെമ്മീൻ, നാരൻ ചെമ്മീൻ. ഐ, വല്ലാത്ത ചെമ്മീനാട്ടോ. ഇതിന്റെ വലിപ്പം നോക്കി, തള്ളല്ല തള്ളു മറിച്ചല്ല, ഇതിന്റെ വലിപ്പം നോക്കി. ഐ, അടിപൊളി വലിയ ചെമ്മീൻ കേട്ടോ. നാനൂറ് റുപ്യൊക്കെയാണ് വിൽക്കണേ. പക്ഷെ മുന്നൂറ്റി അമ്പത് റുപ്യക്ക് ഓരോ കിലോ നമ്മളെ ചെങ്കൽ കൊടുക്കാം. മുന്നൂറ്റി അമ്പത് റുപ്യ ചെമ്മീൻ കണ്ടോളിട്ടോ. ഫാം ചെമ്മീനാണ്, പക്ഷെ ഇത് വെറൈറ്റിയാ, ഇത് വേറൊരു വൈബാണ്.
മുന്നൂറ്റി അമ്പത് രൂപ. കാണി ചോക്ലേറ്റ് പറഞ്ഞാൽ ഒറിജിനൽ ചോക്ലേറ്റ് മീൻ കേട്ടോ. ചോക്ലേറ്റ് മാന്തൾ, നല്ല ചെറുമാന്തൾ, നല്ല ഇറച്ചിയുള്ള മാന്തൾ കേട്ടോ. ചെറുമാന്തൾ നല്ല ഇറച്ചിയുള്ള മാന്തളാണ്. ഇരുന്നൂറ്റി അറുപത് രൂപ കേട്ടോ. വില കേട്ട് കേട്ടണ്ട. അതുകൊണ്ട് കറി വെച്ച് കൂട്ടിയാൽ മുന്നൂറ് തരും, നിങ്ങൾ മുന്നൂറ് തരും. അമ്മാതിരി മാന്തളാട്ടോ. ഇരുന്നൂറ്റി അറുപത് രൂപക്ക്. പുലിമുരുകൻ, പുലിമുരുകൻ വല്ലാത്ത ജാതി, വല്ലാത്ത ജാതി പുലിമുരുകനാട്ടോ. നല്ല വലുപ്പമുള്ള മീനാട്ടോ, ചെറുതല്ല, വലുപ്പമുള്ള പുലിമുരുകൻ. ഇരുന്നൂറൊക്കെ വിൽക്കണേ. ഓരോ കിലോ നൂറ്റി അമ്പത് രൂപ കൊടുക്കുന്നു. നൂറ്റി അമ്പത് രൂപക്ക് പുലിമുരുകൻ കൊടുക്കും. നല്ല അടിപൊളി വലിയ മാന്തൾ കേട്ടോ. വലിയ മാന്തൾ, നല്ല അടിപൊളി ചോക്ലേറ്റ് മാന്തൾ. വലുതും ചോക്ലേറ്റ് ആണ്, ചെറുതും ചോക്ലേറ്റ് ആണ്. ആ തള്ളല്ലതാ, നിങ്ങളെ മുമ്പിൽ കാട്ടി തരാ. ഇതാണ് യാഥാർത്ഥ്യം. അടിപൊളി മാന്തൾ കേട്ടോ, വലിയ മാന്തൾ ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് റുപ്യക്ക് വലിയ മാന്തൾ. അടിപൊളി വേളൂരി വത്തലെട്ടോ, സാധാ വത്തലല്ല, വേളൂരി വത്തല് ഓഫറിലാട്ടൊന്ന് കൊടുക്കണേ. നൂറ്റി നാൽപ്പത് രൂപക്ക് വേളൂരി വത്തൽ കൊടുക്കണം കേട്ടോ. നൂറ്റി നാൽപ്പത് രൂപ.